നമസ്കാരം, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും
സ്വാഗതം. ഞാൻ സ്വാഗതം പറയാനുണ്ടാവും എപ്പോഴും.
ക്യാമറ പിടിച്ചോ, സ്വാഗതവും പറഞ്ഞു. അപ്പൊ എന്താ പരിപാടി എന്ന് പറഞ്ഞു?
ഇപ്പൊ ദേ പെട്ടെന്നൊരു ചെമ്മീൻ കറി കഴിക്കണമെന്നല്ലേ? ചെമ്മീൻ റോസ്റ്റ് മോഹം.
ഒരു മോഹം അല്ലേ?
അപ്പം ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന്
ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 3 വെളുത്തുള്ളി മതി. 1/2 കിലോ ചെമ്മീനാണ് നമുക്കുള്ളത്.
ചെമ്മീൻ. പിന്നെ സവാള നമ്മൾ അരിഞ്ഞെടുക്കുന്നു.
വലിയ ചെമ്മീൻ. സവാള മൺചട്ടിയിലല്ലേ നമ്മൾ വെക്കുന്നത്?
ആ ആ മൺചട്ടിക്കകത്ത് വെക്കാം.
നമ്മൾ തിരിച്ച് പഴയ കാലത്തിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
എല്ലാം ഭയങ്കര സ്റ്റൈലാണെന്നൊന്നും വിചാരിക്കണ്ട. ഇത്
വിചാരിക്കേണ്ട, എളുപ്പത്തിനാണ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് എങ്ങനെ ചെമ്മീൻ റോസ്റ്റ് കൂട്ടാം, അതാണ് നമ്മുടെ കൺസെപ്റ്റ്. എന്ന് മാത്രമല്ല മൺചട്ടിയിലാണ് വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞാ ഇപ്പം ഇത്ര നാൾ പറയും മൺചട്ടിയിൽ എല്ലാം വെച്ച് കഴിക്കുന്നതാണെന്നല്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇപ്പം അതേ പുതിയ ഇതിറങ്ങിയിട്ടുണ്ട്, മൺചട്ടിയിൽ വെക്കാൻ പാടില്ലെന്ന്. ആ പാവത്തങ്ങളും ജീവിച്ചോട്ടെ ഈ മൺചട്ടി ഉണ്ടാക്കുന്നത്. അതിനിടയ്ക്ക് രണ്ട് വർത്താനങ്ങൾ പറഞ്ഞതാണ്, ഒന്നും മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യമുള്ളേ. നമ്മുടെ വെളുത്തുള്ളിയും പണി കണ്ടാ ചോദിക്കും പണ്ട് ഇതായിരുന്നാ പണിയെന്ന്. അങ്ങനെയൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല പൊങ്ങച്ചം പറയുന്നു. ഈ ചേച്ചി കണ്ടുപിടിച്ച ആൾമാറാട്ടമാണ് ഇവിടെ.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത് ചെയ്യാനുള്ളത് മൺചട്ടി എടുത്തു വെച്ചു. സവാളയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
ചീഫ് ഷെഫ് വന്ന് നമ്മളെ മാറ്റി ഹെൽപ്പറായിരുന്നു.
അങ്ങനൊന്നും ഇല്ല കേട്ടാ. അപ്പൊ അരിഞ്ഞൊക്കെ കിട്ടിയല്ലോ. ഓ എന്ത്
ഞങ്ങളുടെ അപ്പച്ചൻ അമ്മനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു.
ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ചില കറികളൊക്കെ അപ്പച്ചൻ ഉണ്ടാക്കും. അമ്മ പറയും അപ്പച്ചൻ ഉണ്ടാക്കണതാണ് ടേസ്റ്റ് എന്നങ്ങോട്ട് പറയും. അതൊക്കെ ടെക്നിക്കായിരുന്നു.
അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന്
സ്ത്രീകൾ മാത്രം.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് തട്ടിക്കൂട്ടെന്ന് പറയണോ?
പക്ഷേ എളുപ്പത്തിൽ ചെമ്മീൻ റോസ്റ്റ് കഴിക്കാൻ പാടില്ലേ?
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, വേപ്പില വേണമായിരുന്നു, അത് ഇത്തിരി കഴിഞ്ഞിട്ടിടാം.
ഇടാം. അത് നമ്മുടെ നാടൻ വേപ്പില ഇടാനാണ് നമ്മുടെ വീട്ടിൽ.
ആ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഇതെന്ത് ചെയ്യണം, ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം അല്ലേ?
എന്നിട്ട്
അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെമ്മീൻ അങ്ങ് വെന്ത് പോകുമല്ലോ. അപ്പോൾ അത് വേണ്ട, അത് മരം കല്ല് പോലെ ആയിപ്പോവും.
കല്ല് പോലെ ആയിപ്പോവും.
അപ്പോൾ അത് വേണ്ട, ആദ്യം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ Jas Achayans kitchen special ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ റോസ്റ്റ് എത്രയും പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാം. ചട്ടി വെച്ചു.
ചട്ടിക്കകത്ത് സാധനങ്ങളെല്ലാം ഉണ്ടോ? അപ്പോൾ അതിരുന്ന് ഒരു ഇത്തിരി നമുക്കൊരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എല്ലാം ഉണ്ട്. ഭാര്യ വീട്ടിലില്ലെങ്കിലും ചേട്ടന്മാർക്ക് പെട്ടെന്ന് ഏറ്റവും സ്വാദിഷ്ടമായ ബാച്ചിലേഴ്സിനെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ചെമ്മീൻ റോസ്റ്റ്.
ബാച്ചിലേഴ്സിന്
റെഡി ആയിരിക്കുന്നു, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അപ്പോൾ ഇത് അടച്ചു വെക്കാം, നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
എല്ലാ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ഭാര്യ തന്നെ ചെയ്യട്ടെ, അമ്മ തന്നെ ചെയ്യട്ടെ. അതിൽ നിന്നൊക്കെ നമുക്ക് ഇനി മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
ചെമ്മീൻ എന്തായെന്ന് നോക്കാം.
നമ്മുടെ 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 ചെമ്മീൻ്റെ ഗ്രേവി സെറ്റായിരിക്കുകയാണ്.
എന്തായെന്ന് നോക്കാം. ചെമ്മീനില്ല, ചെമ്മീൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അപ്പം ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ കഴുകി വെച്ചേക്കുന്നതാണ്, അതിട്ട് കൊടുക്കാം.
ഉം. ഉം.
ഇതിനധികം വേവില്ലല്ലോ, പെട്ടെന്നാവും അല്ലേ?
ഉം.
പിന്നെ ചട്ടിക്ക് നല്ല ചൂടുണ്ട്.
ഉം. ചട്ടി ചൂട് പിടിച്ചല്ലോ. മൺചട്ടി എന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ജോളി ആലങ്ങാട് പള്ളി പോയപ്പോൾ രണ്ട് മൂന്ന് ചട്ടി അങ്ങ് മേടിപ്പിച്ച് കളഞ്ഞു.
രണ്ട് ചട്ടി, രണ്ട് ചട്ടി മേടിച്ചോളൂ.
രണ്ടെണ്ണോ? ഉം.
മറ്റേയൊക്കെ ചെറുതായതുകൊണ്ട്
ഒരു രണ്ട് മൂന്ന്
പിന്നെ രണ്ടെണ്ണല്ലേ മേടിച്ചു.
രണ്ടെണ്ണോ. വേപ്പില,
ആ, ഇനി നമുക്ക് നമ്മുടെ സ്വന്തം വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം.
നാടൻ വേപ്പില. ഉം.
എപ്പോഴും ഉണ്ടാവൂല കേട്ടോ, കുറച്ചിട്ട് കൊടുക്കാം.
ഉം.
ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഉം.
അതിന് മുമ്പ് നമുക്ക് ഉപ്പൊന്ന് നോക്കിയേക്കട്ടെ. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ഉപ്പൊക്കെ ഉണ്ട്.
ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു?
നല്ല ചൂടാണ് കേട്ടോ ഇവിടെ, നല്ല ചൂട്, സഹിക്കാൻ പറ്റണില്ല.
ഉം. ചൂടുകാലമല്ലേ?
ഇനി അടച്ചു വെച്ച് വേവിക്കാം.
ഉം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം?
അടച്ചു വെച്ച് വേവിക്കാം.
ഉം. അപ്പോൾ അങ്ങനെ നമ്മുടെ എങ്ങനെ അങ്ങനെ.
നമ്മുടെ എങ്ങനെയായി നോക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഉം.
ഇനി വറ്റിക്കണോ?
ഉം.
വേണ്ടല്ലോ.
വേണ്ട, അത് ഇരുന്നൊന്ന് സെറ്റാവൂലേ?
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ നാടൻ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാർ.
കൊതി കൂറുന്ന ചെമ്മീൻ റോസ്റ്റ് റെഡി.
വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വറ്റിക്കാൻ വേണമെങ്കിൽ.
ഉം. ഉം.
ഇപ്പം നമുക്ക് വേറെ കറിയില്ലല്ലോ.
എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട് ഒന്ന് പറഞ്ഞേ.
അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Very good.
അടച്ചു വെച്ചേക്കാം അല്ലേ, ഓഫ് ചെയ്തിട്ട്.
ഓക്കെ.